ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കുറേ കോമ്പോസാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും കേട്ടോ. ഇപ്പോഴത്തെ മഴക്കാലത്തൊക്കെ പിടിക്കുന്ന പെട്ടെന്ന് പിടിച്ചു തരുന്ന ചെടികളായിരിക്കും കേട്ടോ. അപ്പോൾ ഡിസംബറൊക്കെ ആവാറായില്ലേ, ഡിസംബറിൽ നമുക്ക് ഫ്ലവറിങ് തരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ 10 പ്ലാന്റിൻ്റെ ഒരു കോംബോയ്ക്ക് 280 രൂപയാണ് കേട്ടോ വരുന്നത്. 10ഉം 10 കളറായിരിക്കും. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസ് വീഡിയോൻ്റെ അവസാനമുണ്ട്. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കേട്ടോ. 10 വെറൈറ്റി ഷെയ്ഡ്സ് ആയിരിക്കും വരുന്നത്. 280 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നേർ പകുതിയായിട്ട് വേണമെങ്കിലും വാങ്ങാവേ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ലന്റാന പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. 4 പ്ലാന്റിന് 255 രൂപയാണ് കേട്ടോ വരുന്നത്. 4 4 കളറായിരിക്കും, വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ളതായിരിക്കും കേട്ടോ അയക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ് നമുക്കിപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ 5 പ്ലാന്റിന് 255 രൂപയാണ് കേട്ടോ വരുന്നത്. 10 ഷെയ്ഡ്സാണ് നമുക്ക്, 10 കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഏത് വേണമെന്ന് ചൂസ് ചെയ്ത് പറയാവുന്നതാണ്. നമ്മളതനുസരിച്ച് അയക്കുന്നതായിരിക്കും കേട്ടോ. 5 പ്ലാന്റിന് 255 രൂപയാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളെല്ലാം വീഡിയോയുടെ അവസാനം ഇട്ടിട്ടുണ്ട്. ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. ജസ്റ്റ് മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. നമുക്ക് ടൈഗർ ലിപ്സ്റ്റിക് അടക്കമുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പോട്ടും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പോട്ടിന് നമുക്ക് വേറെ റേറ്റാണ് വരുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റും ഈ കാണിക്കുന്ന കളേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് പറയാവുന്നതാണ്. നമ്മൾ അതനുസരിച്ച് സെറ്റ് ചെയ്ത് അയക്കുന്നതായിരിക്കും. അപ്പോൾ ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് 255 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. നമുക്ക് പോട്ടിലുള്ള വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ളത് അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു കോംബോ പ്രൈസിൽ നമ്മൾ ജിഫി പാക്കിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോട്ടിലുള്ള സൈസ് വിത്ത് ഫ്ലവർ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് പറഞ്ഞാൽ മതി, നമ്മളതനുസരിച്ച് സെറ്റ് ചെയ്തയക്കും. വേറെ റേറ്റാണ് കേട്ടോ വരുന്നത്. എല്ലാം നന്നായി അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ ഒരു ഷെയ്ഡി വെച്ച് വളർത്താൻ പറ്റിയ പ്ലാന്റ്സാണ് ഇന്നത്തെ കോമ്പോസിലെല്ലാം തന്നെ വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാ പ്ലാന്റിൻ്റെയും പ്ലാന്റ് സൈസ് ഇപ്പോൾ കാണിക്കുന്നതാണ്. ആഫ്രിക്കൻ വയലറ്റ് ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ് ഈ സൈസിലാണ് വരുന്നത്. പിന്നെ നമ്മുടെ ക്രിസ്മസ് കാറ്റസും ജിഫി റൂട്ട് തന്നെയാണ്. അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. നമുക്ക് ഇതിൻ്റെ വലിയ പ്ലാന്റും അവൈലബിൾ ആണ്. പക്ഷേ നല്ല റേറ്റാണ്. നിങ്ങൾക്ക് ഇത് തന്നെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ വിരിഞ്ഞ് കിട്ടും കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു ഇത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലന്റാന പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.